ആലഞ്ചേരി പതിനേഴാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച മഞ്ജു എസ് ആർ വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മഞ്ജു എസ് ആർ എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ അഞ്ഞൂറ്റി പത്ത് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി പതിനേഴാം വാർഡിൽ ആകെ ആയിരത്തി എണ്ണൂറ്റിയേഴ് വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ആയിരത്തി മുന്നൂറ്റി ഒന്ന് വോട്ടുകൾ പോൾ ചെയ്തു. ബി ജെ പി സ്ഥാനാർത്ഥിയായ ഷൈനി എമ്മിന് നാനൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് ലഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ അന്നമ്മ സുജ വിൽസണ് മുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ട് ലഭിച്ചു. എൺപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മഞ്ജു എസ് ആർ വിജയിച്ചത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ ആലഞ്ചേരി പതിനേഴാം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അജിമോൾ വിജയിച്ചത്. നിലവിലെ ഭരണസമിതിയോടൊപ്പം നിന്ന് വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് മഞ്ജു എസ് ആർ പറഞ്ഞു.
ഞാനിത് പ്രതീക്ഷിച്ചതായിരുന്നു ഈ വിജയം. ഈ അപവാദങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി പതിനേഴാം വാർഡിലെ ജനങ്ങൾ എന്നെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. എന്നും അവരോടൊപ്പം എല്ലാ കാര്യത്തിനും ഞാൻ ഉണ്ടാവുമെന്ന് അവർക്ക് വീണ്ടും വീണ്ടും ഞാൻ ഉറപ്പു നൽകും.
എൽ ഡി എഫ് നേതാക്കന്മാരും പ്രവർത്തകരും സ്ഥാനാർത്ഥിയും ആഹ്ലാദ പ്രകടനം നടത്തുവാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.